എല്ലാവർക്കും നമസ്കാരം. ഒറ്റക്കൈ മാത്രമുള്ള അയാൾ ഒരായുധം പോലും ഉപയോഗിക്കാതെ തലക്കടിച്ച് ബോധം കെടുത്തി മൃതപ്രായാക്കിയാണ് ക്രൂരമായി ബലാത്സംഗം ചെയ്തത്. പുറത്തിറങ്ങിയാൽ അയാളുടെ ആദ്യ ലക്ഷ്യം ഏതെങ്കിലും ഒരു സ്ത്രീയായിരിക്കും. അത് കൃത്യമായ ആസൂത്രണത്തോടെ നടപ്പാക്കാനുള്ള ശാരീരികവും മാനസികവുമായ ശക്തി അയാൾക്കുണ്ട്. അയാൾ ജയിലറെ കൊന്നു തിന്നാൽ പോലും താൻ അത്ഭുതപ്പെടില്ല. ഗോവിന്ദച്ചാമിയെക്കുറിച്ച് ഇത് പറഞ്ഞത് മറ്റാരുമല്ല, ഗോവിന്ദച്ചാമിയുടെ ക്രൂരതയ്ക്കിരയായ യുവതിയുടെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഫോറൻസിക് വിദഗ്ധ doctor sherly vasu പറഞ്ഞതാണ്. doctor sherly vasu ഇവിടെ പറഞ്ഞു വെക്കുന്നത്, ഗോവിന്ദച്ചാമി ഇന്നോളം ജനിച്ചതിൽ വെച്ച് ഏറ്റവും മൃഗീയമായ, ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ക്രൂരനായ ഒരു കുറ്റവാളിയാണ് എന്നത് തന്നെയാണ്. ഒരു സ്ത്രീയെ തല്ലി താഴെയിടുക, മുഖം അമർത്തി അടിക്കുക, അതിനുശേഷം ചോര വാർന്നൊലിച്ച് മൃതപ്രായമായിരിക്കുന്ന ഒരു പെൺ ശരീരത്തിൽ അതിനെ ബലാത്സംഗം ചെയ്യുക, മനുഷ്യനായി പിറന്ന ഒരാൾക്കും സാധിക്കാത്ത ഒന്ന് ഇതുപോലെയുള്ള സോഷ്യോപാത്തുകൾക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള സാഡിസ്റ്റുകൾക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള സെക്സ് മാനിയകൾക്ക് മാത്രം സാധിക്കുന്ന ഒന്ന്. അത് തന്നെയാണ് ഫോറൻസിക് വിദഗ്ധയായ doctor sherly vasu പറഞ്ഞു വെക്കുന്നത്. ഗോവിന്ദച്ചാമി വീണ്ടും ചർച്ചയിൽ നിറയുമ്പോൾ പോയ കാലം ഓർത്തെടുക്കുകയുണ്ട് ഡോക്ടർ ഷെർലി. അന്ന് ഡോക്ടർ ഷെർലിയുടെ കണ്ടെത്തലുകൾ ഈ കേസിൽ ഏറെ നിർണായകമായിരുന്നു. അത്രയേറെ ക്രൂരതകൾ നിറഞ്ഞതായിരുന്നു പോസ്റ്റ്മോർട്ടത്തിൽ ഈ ഡോക്ടറുടെ കണ്ടെത്തലുകൾ. ഓടുന്ന ട്രെയിനിൽ വെച്ച് ആ യുവതിയുടെ കൈകൾ വാതിലിന്റെ ഇടയിൽ കുടുക്കി ചതവേൽപ്പിക്കുന്നു. പ്രതിരോധം ഒഴിവാക്കാൻ പിന്നിൽ നിന്ന് മുടി പിടിച്ചു വലിച്ച തല ട്രെയിനിന്റെ ഭിത്തിയിലിടിച്ച് ബോധം കെടുത്തുന്നു. അതിനുശേഷമാണ് ഇയാൾ ഈ ട്രെയിനിൽ നിന്ന് ഈ പാവം പിടിച്ച പെങ്കൊച്ചിനെ പുറത്തേക്ക് തള്ളിയിടുന്നത്. ശേഷം തള്ളിയിട്ടതിന്റെ മറുഭാഗത്തു കൂടിയാണ് ഓടുന്ന ട്രെയിനിൽ നിന്നും ഇയാൾ പുറത്തു ചാടിയത്. ട്രെയിനുകൾ മാത്രം കേന്ദ്രീകരിച്ച ഭിക്ഷാടനവും ഇതുപോലുള്ള കവർച്ചയും ഒക്കെ നടത്തിയിരുന്ന ഗോവിന്ദച്ചാമിയെ സംബന്ധിച്ചിടത്തോളം ഓടുന്ന എത്ര വേഗത്തിൽ ഓടുന്ന ഒരു ട്രെയിനിൽ നിന്നും ചാടി ഇറങ്ങുകയും ചാടി കയറാനും ഒക്കെ അയാൾ വിദഗ്ധനായിരുന്നു. മരിച്ചു കഴിഞ്ഞപ്പോൾ യുവതിയുടെ മുഖം പൂർണ്ണമായി അടിച്ചു പൊളിച്ച് രക്തം പൊടിയുന്ന നിലയിലായിരുന്നു. ആ പെൺകുട്ടി ആരാണ് എന്ന് മനസ്സിലാക്കാൻ പോലും പറ്റാത്ത തരത്തിൽ വികൃതമാക്കിയിരുന്നു ആ ശവശരീരത്തെ അയാൾ. ചോരയൊലിച്ച് മൃതപ്രായയായ അവസ്ഥയിലാണ് ബലാത്സംഗത്തിന് ഇരയാക്കിയത്. ചോര പൊഴിഞ്ഞ് മൃതപ്രായയായ അവസ്ഥയിൽ വല്ലാത്തൊരു ആത്മവിശ്വാസത്തോടെയാണ് അയാൾ ബലാത്സംഗം ചെയ്തതെന്നും കോടതിക്ക് മുന്നിൽ തെളിവുകൾ നിരത്തുന്നുണ്ടായിരുന്നു ഡോക്ടർ ഷെർലി. എന്തായാലും ഡോക്ടർ ഷെർലിയുടെ വാക്കുകൾ വീണ്ടും മാധ്യമങ്ങളിൽ നിറയുകയായി. ഇതിനായി അന്ന് ഇരുന്നൂറ്റി രണ്ട് ഫോട്ടോകൾ, അതായത് ആ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടത്തിന് മുൻപെടുത്ത ഇരുന്നൂറ്റി രണ്ട് ഫോട്ടോകൾ മൂന്ന് ആൽബങ്ങളിലാക്കി തെളിവുകളായി കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഡോക്ടറുടെ മൊഴി അക്ഷരാർത്ഥത്തിൽ കോടതിയും ശരിവെക്കുന്നുണ്ട്. പക്ഷേ ഗോവിന്ദച്ചാമിക്ക് വധശിക്ഷയൊക്കെ വിധിക്കുന്നുണ്ടെങ്കിലും ഇതിൽ കൊലപാതകം എന്ന് പറയുന്ന കുറ്റം കണ്ടെത്താൻ അല്ലെങ്കിൽ അത് സമർത്ഥിച്ചെടുക്കാൻ പ്രോസിക്യൂഷന് സാധിക്കാതെ വരുന്നതോടുകൂടിയാണ് ജീവപര്യന്തം തടവ് എന്ന രീതിയിലേക്ക് ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ ഇളവ് ചെയ്യുന്നത്. എന്നാലും ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ക്രിമിനലിനെ കുറിച്ച് ഡോക്ടറുടെ മൊഴി അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്നതാണ് പിന്നീട് ഇയാളെക്കുറിച്ച് വരുന്ന വാർത്തകളെല്ലാം തന്നെ. കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഗോവിന്ദച്ചാമി. അമിതമായ ലൈംഗിക ആസക്തിയുള്ള ആളാണെന്ന് പിന്നീട് ശാസ്ത്രീയ പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിലും തൊട്ടടുത്ത ചേരികളിലുമൊക്കെ സ്ഥിരമായി സ്ത്രീകളെ തേടി ഇയാൾ അലയാറുണ്ടെന്നും സമ്മതിച്ചിട്ടുണ്ട്. ലഹരിക്കും അടിമയാണ് ഇയാൾ. അമിതമായ മദ്യപാനമുണ്ട്. അങ്ങനെയിരിക്കെ സംഘത്തിലെ ഒരാളുടെ ഭാര്യയെ govindachamy ബലാത്സംഗം ചെയ്തുവെന്നും അയാൾ കൈവെട്ടിയതാണെന്നും പറയുന്നു. ഇതിനൊന്നും യാതൊരു സ്ഥിരീകരണവുമില്ല. പക്ഷേ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു സെക്സ് സൈക്കോയാണ് ഈ ക്രിമിനൽ എന്നതിന് യാതൊരു സംശയവും വേണ്ട. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തെളിവുകൾ പോലീസ് നിരത്തുന്നുണ്ട്. തമിഴ്നാട്ടിലെ ഒരു സൈനികന്റെ മകനായി ജനിച്ച ഒരാളാണ്. സൈന്യത്തിൽ നിന്നും ഇവരുടെ പിതാവ് നേരത്തെ റിട്ടയർ ചെയ്യുന്നു. ശേഷം നാട്ടിൽ മദ്യപിച്ച് ഉള്ള സ്വത്തുക്കളൊക്കെ വിറ്റു തുലയ്ക്കുന്നു. അതിനുശേഷം ചെറിയ ചെറിയ കള്ളത്തരങ്ങളിൽ, മോഷണങ്ങളിലേക്കൊക്കെ പിതാവ് കിടക്കുന്നു. ഈ പിതാവിനെ കണ്ടാണ് ഈ ഗോവിന്ദച്ചാമിയും സഹോദരനും വളരുന്നത്. ഗോവിന്ദച്ചാമി എന്ന് പറയുന്നയാളുടെ അച്ഛനും അമ്മയും ഒക്കെ അകാലത്തിൽ മരണപ്പെടുന്നുണ്ട്. അമ്മയൊരു മാനസിക രോഗിയായിരുന്നു. ഇതിനുശേഷം ഉണ്ടാവുന്ന ഒരു ജീവിതഘട്ടത്തിൽ അയാൾക്ക് പിന്നീട് വളരെ പെട്ടെന്ന് പഠിക്കാനും വേണ്ട, കഷ്ടപ്പെടേണ്ട. അപ്പോൾ പിന്നെ അച്ഛൻ കാണിച്ചു തന്നൊരു മാതൃകയുണ്ടല്ലോ, മോഷ്ടിച്ചതിന് ശേഷം ആ നാട്ടുകാരുടെ പണം കൊണ്ട് ജീവിക്കുക എന്നൊരു രീതി. അങ്ങനെ മോഷണം ഒരു പ്രധാനപ്പെട്ട വരുമാന മാർഗമാക്കി മാറ്റുന്നു. അതിനുശേഷം ഭിക്ഷക്കാരൻ എന്ന രീതിയിൽ സ്വയം അവതരിപ്പിച്ച് അതിനുശേഷം ട്രെയിനുകളിൽ അമ്മയെ തിരക്കി നടക്കുന്ന ഒരാളായിരുന്നു govindachamy. അങ്ങനെ ഒരു കഥയുണ്ടാക്കി, എൻ്റെ അമ്മയെ കണ്ടോ എന്നൊക്കെ ചോദിച്ച ഒരു കൈയില്ലാത്ത ഒരാളെ കാണുമ്പോൾ സ്വാഭാവികമായും ആളുകൾക്ക് തോന്നുന്ന ഒരു ദയയും അനുകമ്പയും ഒക്കെ ഇയാൾ മുതലാക്കുന്നുണ്ട്. തക്കത്തിനൊരാളെ കിട്ടിയാൽ അപ്പം തന്നെ അയാളുടെ കയ്യിലുള്ള പണമോ ബാഗോ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, അതും തട്ടിപ്പറിച്ച് ട്രെയിനിൽ നിന്നും ചാടി ഓടുന്ന govindachamy അതൊരു രീതിയായി മാറുന്നു. പിന്നെ പിന്നീടാണ് മുംബൈയിൽ എത്തുന്ന govindachamy പനവേൽ എന്ന് പറയുന്ന ഒരു ഗ്യാങ്ങിന് കൂടെ ചേരുന്നുണ്ട്. ഈ ഗ്യാങ് എന്ന് പറയുന്നത് ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ക്രിമിനൽ കൂട്ടമാണ്. ഇവർ പ്രധാനമായും ആളുകളെ അവരുടെ സ്വത്തും കാര്യങ്ങളുമൊക്കെ മോഷ്ടിക്കുക, പിടിച്ചു പറിക്കുക, മാല മോഷണമൊക്കെയാണ്. അങ്ങനെ പൻവേൽ ഗ്യാങ്ങിൽ കയറി മോഷണം ഒരു ഹരമാക്കിയ govindachamy രണ്ടായിരത്തി പതിനൊന്നിൽ kerala ത്തിലെത്തുകയും തുടർന്നാണ് സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയെ മൃഗീയമായി കൊന്നതിന് ശേഷം അവളെ ബലാത്സംഗം ചെയ്യുന്നത്. എഴുപത് രൂപയും ഒരു സാധാരണ മൊബൈൽ ഫോണും മാത്രമാണ് അന്ന് ആ പെൺകുട്ടിയുടെ ബാഗിൽ നിന്നും ഗോവിന്ദച്ചാമിക്ക് ലഭിക്കുന്നത്. അന്നും ഇയാൾ ആളുകളുടെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ട് വരുന്ന സാഹചര്യത്തിൽ കൈയില്ലാത്ത ഒരാളെന്നുള്ളൊരു പരിഗണന വെച്ചുകൊണ്ട് ഇയാൾ ഓടിപ്പോകുന്നൊക്കെയുണ്ട്. പിന്നീടാണ് ഇയാളെ പിടിക്കുന്നത്. എന്തായാലും വധശിക്ഷ റദ്ദാക്കിയതിനു ശേഷം സ്വയം അനാരോഗ്യയായി അഭിനയിക്കുന്നതൊക്കെ അയാൾ അഭിനയിച്ച് തകർത്തിരുന്നു. പിന്നീട് അതൊക്കെ നിർത്തി. നേരത്തെ ഒരു സഹതടവുകാരൻ ഇയാൾ സ്വവർഗരതിക്ക് വിധേയനാക്കിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ പുറംലോകം ഇതൊന്നും അറിഞ്ഞില്ല. എന്തായാലും govindachamy എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സെക്സ്മാനിയാക്കാണ് എന്ന് തന്നെയാണ് ജയിലിലെ അധികൃതരും പറയുന്നത്. ഇയാൾക്ക് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഭേദമില്ലാതെ കൺമുന്നിൽ വരുന്ന ആരെയും ഉപദ്രവിക്കുന്ന ഒരു സോഷ്യോപാത്ത് സാഡിസ്റ്റ് കൂടിയാണ് ഇയാൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ ഒരാളാണ് പോലീസിൻ്റെ കെടുകാര്യസ്ഥത മൂലം അല്ലെങ്കിൽ സിസ്റ്റത്തിൻ്റെ പരാജയം മൂലം, വീഴ്ചകൾ മൂലം ഇന്നലെ പൊതുമധ്യത്തിൽ നെഞ്ചുമിരിച്ച് ഇറങ്ങി നടന്നത്. ഇങ്ങനെ ഒരാൾ ഇറങ്ങി നടന്നത് നമ്മുടെ തെരുവിൽ കഴിഞ്ഞ അഞ്ചു മണിക്കൂറിനിടയിൽ ഏതെങ്കിലും ഒരു പാവം പിടിച്ചൊരു പെണ്ണിനെ കയ്യിൽ കിട്ടുന്ന ഒരാളെ ഉപദ്രവിച്ചിരുന്നെങ്കിൽ ഈ സിസ്റ്റം അത് നോക്കുകുത്തിയായി നോക്കി നിന്നേനെ. കാരണം അവർ അറിഞ്ഞത് തന്നെ മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇയാൾ ജയിൽ ചാടിയെന്ന്. ആ ഒരു അവസ്ഥയിലാണുള്ളത്. എന്തായാലും ഇതുപോലെയുള്ള നരഭോജികളെ, ഇതുപോലെയുള്ള മനുഷ്യമൃഗങ്ങളെയൊക്കെ തന്നെയും മാതൃകാപരമായ ശിക്ഷ നടപ്പിലാക്കിക്കൊണ്ട് പോകേണ്ടതുണ്ട്. ഇനി അവനൊന്നും പുറം ലോകത്ത് ഒരു മനുഷ്യനെ ഏറ്റവും കൂടിയ ശിക്ഷ സ്വാതന്ത്ര്യമില്ലാതൊരു കൂട്ടിലിടുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. അത് തന്നെയാണ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയും ജയിൽ തടവറ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അയാൾ വിയൂരിലെ ജയിലിലേക്ക് പോവുകയാണ്. അയാൾക്ക് ഇനിയും നമ്മുടെ ചെലവിൽ തിന്നാനും കുടിക്കാനും ഒക്കെ കൊടുത്താലും ഇനിയും അയാൾ പുറത്തിറങ്ങിക്കൂടാ. ഇന്നലെ ചാനൽ ചർച്ചയിൽ കൊല ചെയ്യപ്പെട്ട ആ പാവം പിടിച്ച പെൺകുട്ടിയുടെ അമ്മ പറയുന്നത് ഞാൻ കേൾക്കുകയുണ്ട്. അവർ പറഞ്ഞത്, അവൻ്റെ മരണം കാത്തിരിക്കുന്നതാണ് ഞാൻ, അവൻ്റെ മരണവാർത്ത കേൾക്കാനാണ് ഞാൻ ജീവിച്ചിരിക്കുന്നതെന്ന്. നമ്മളുമൊക്കെ ആ അമ്മയ്ക്കൊപ്പം തന്നെയാണ്. എന്തായാലും ഇങ്ങനെയൊരു സോഷ്യോപാത്താണ്, ഇങ്ങനെയൊരു സെക്സ്മാനിയക്കായിരുന്നു govindachamy. അയാളെ തെരുവിൽ കേവലം മണിക്കൂറുകൾ മാത്രമാണെങ്കിലും ഇറക്കി വിടാൻ അല്ലെങ്കിൽ ഇറങ്ങിപ്പോകാൻ അനുവദിക്കപ്പെടുന്നൊരു ഉദ്യോഗസ്ഥ വീഴ്ചയുണ്ടല്ലോ, അത് കേവലം സസ്പെൻഷനിൽ ഒതുക്കാമെന്നാണ് സർക്കാർ വിചാരിക്കുന്നത്. അതെന്തായാലും അനുവദിക്കാൻ പാടില്ല. കൂടുതൽ പരിശോധനകൾ, എവിടെയാണ് സർക്കാരിനെ പിഴച്ചത്, എവിടെയാണ് ജയിൽ അധികൃതർക്ക് പിഴച്ചതെന്ന് കൃത്യമായി മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം ഇനിയും ഒരു തവണ കൂടി അവൻ ഈ പുറം ലോകം കാണരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.